ഇപ്രകാരം എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഈ ഒരു സർവീസിലേക്ക് കടന്നു വരുവാൻ ഇടയായി. ദൈവമെല്ലാം നന്നായി ചെയ്യുന്നു. ബ്ലെസ്സിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പലരും പറഞ്ഞതുപോലെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അവളുടെ മാതാപിതാക്കൾക്ക് 7 വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്ന ശേഷം ഉണ്ടായ പ്രിയ പൈതലാണ്. ചെറുപ്പത്തിൽ തന്നെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് 10-ാം വയസ്സിൽ സ്നാനം ഏറ്റ് അതേ വർഷം തന്നെ അഭിഷേകം പ്രാപിച്ച് ദീർഘസമയങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കണ്ണുനീരോടെ വ്യക്തിയായിരുന്നു. ഒത്തിരി ആഗ്രഹങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ലാതെ വളരെ പരിമിതമായ സാഹചര്യങ്ങളിലും ഒരു പരാതിയില്ലാതെ ജീവിച്ച, ദൈവനാമത്തിന് വേണ്ടി അധ്വാനിച്ച പ്രിയപ്പെട്ടവളാണ്. സ്നേഹനിധിയായ ഒരു ഭാര്യയായിരുന്നു, വാത്സല്യനിധിയായ ഒരു മാതാവായിരുന്നു. വളരെ വളരെ അഡ്ജസ്റ്റ്മെന്റോടുകൂടെ സഹകരിച്ച ഒരു സഹപ്രവർത്തകയായിരുന്നു. ദൈവസഭയോടുള്ള ബന്ധത്തിൽ, മറ്റ് സഹപ്രവർത്തകരോടുള്ള ബന്ധത്തിലുമൊക്കെ അവരുടെ വിഷയങ്ങൾ അറിയുമ്പോൾ അതിനുവേണ്ടി ദൈവസന്നിധിയിൽ മണിക്കൂറുകൾ നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണാറുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ കൂടെ കൂടെ അവരുടെ ആ വിഷയങ്ങളെക്കുറിച്ച് തിരക്കുകയും ഞങ്ങളെ വളരെ ആത്മീയമായി വളരെ ദൈവത്തോട് ചേർന്ന് വസിച്ച പ്രിയപ്പെട്ടവളാണ്. ഈ രോഗത്തിന്റെ ആദ്യത്തെ ടെസ്റ്റ് കഴിഞ്ഞ് അതിനുശേഷം ട്രീറ്റ്മെന്റുകൾ ഒക്കെ ആരംഭിച്ചു. അവസാനത്തെ ചില ദിവസങ്ങൾ, മരണത്തിന് മുമ്പുള്ള ചില ദിവസങ്ങൾക്ക് മുമ്പ് അതിഭയങ്കരമായ തലവേദനയും മറ്റ് പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ പരാതികളോ പരിഭവങ്ങളോ ഒന്നും പറയാറില്ലായിരുന്നു. യേശുവേ, എന്നെ ഒന്ന് തട എന്നെ ഒന്ന് തലോടണേ എന്ന് മാത്രമേ അവൾ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇന്നെൻ്റെ കുഞ്ഞുങ്ങൾ അവർ നാട്ടിലാണ്, അവരോട് ഇത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ ആണിന്ന്. ഈ മാസമായിരുന്നു അവൾ ബ്ലസ്സിയുടെ ബർത്ത്ഡേ, എൻ്റെ അവളെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, ഇന്ന് രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ. കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് വീണ്ടും അപേക്ഷിക്കുന്നു.